എന്തിനു വേണ്ടിയായിരുന്നു ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആധിപത്യത്തിന് അല്ലെങ്കിൽ ഭരണം നേടിയെടുക്കാൻ ശ്രമിച്ചത്? അതായത് മലബാറിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുവായ സമ്പത്ത് എന്ന് പറയുന്നത് ഈ ഏലം, കുരുമുളക്, മഞ്ഞൾ, ചന്ദനം തുടങ്ങിയ പ്രകൃതി ഉൽപ്പന്നങ്ങളായിരുന്നു. എന്നാൽ ഇത്തരം പ്രകൃതി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ തന്നെയും അക്കാലത്ത് ഓരോ നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള നാട്ടുരാജാക്കന്മാരെ പ്രീതിപ്പെടുത്തി പ്രകൃതി ഉൽപ്പന്നങ്ങൾ കരസ്ഥമാക്കുക അല്ലെങ്കിൽ കച്ചവടം ചെയ്യുക എന്നത് പലപ്പോഴും പ്രയാസമേറിയ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കയ്യൂക്കും കൊണ്ട് കേരളത്തിൻ്റെ ഭരണം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങി. ഇത്തരത്തിൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യ കാലത്ത് അല്ലെങ്കിൽ അധിനിവേശ കാലത്ത് നാട്ടുരാജാക്കന്മാരിൽ ചിലർ അവസരവാദികളായി മാറിയിരുന്നു. സ്വന്തം കാര്യം നേടിയെടുക്കാൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം അവർ ബ്രിട്ടീഷുകാരുമായി കൂട്ടുപിടിച്ചു നിന്നു. എന്നാൽ മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജാവ് പോലുള്ള ശക്തരായ ഭരണാധികാരികൾ ഒരു വിദേശ ശക്തി തങ്ങളുടെ രാജ്യത്ത് വന്ന് അധികാരം കാണിക്കേണ്ടെന്നും ഭരണം നടത്തേണ്ടെന്നുമുള്ളൊരു ദേശബോധത്തോടുകൂടി അവർക്കെതിരെ ശക്തവും ധീരവുമായിട്ട് നിരന്തരം പോരാടുകയും അവരെ ഇവിടെ നിന്ന് ഓട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ദേശബോധത്തോടുകൂടി ബ്രിട്ടീഷുകാരോട് നിരന്തരം പോരാടിയ മഹാനായ ഒരു രാജാവായിരുന്നു അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജാവ്. വയനാടൻ കാടുകളിൽ വെച്ച് ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെടുന്നത് വരെ അദ്ദേഹം നിരന്തരം അവരുടെ ആധിപത്യത്തിനെതിരെ, അവരുടെ ഭരണത്തിനെതിരെ പോരാടിയിരുന്നു.